എൻ ദേശമുണർന്നാൽ ഒരു ഭവനത്തിലത്തിമഴ പെയ്തിടും. പരിശുദ്ധാത്മാവേ കൃപ ചൊരിയണമേ, പരിശുദ്ധാത്മാവേ ശക്തി പകരണമേ.
ഓൺലൈനൊക്കെ പങ്കെടുക്കുന്നവർ ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് വേണ്ടി ഇതാ പോട്ടാശ്രമത്തിൽ നിന്ന് പ്രാർത്ഥനകൾ ഉയരുകയാണ്. പ്രഭാഷകന്റെ പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായം അതിൻ്റെ പതിനൊന്ന് മുതൽ, Book of Sirach chapter thirty two verse eleven onwards, പതിനൊന്നാം വചനം തൊട്ട് വായിച്ചോളൂ. നല്ല വചനമാണ്. പ്രത്യേകിച്ച് ചില കുടുംബങ്ങളിലെ ചേട്ടന്മാർ ശ്രദ്ധിക്കേണ്ട, യൂത്ത് ചെറുപ്പക്കാർ ശ്രദ്ധിക്കേണ്ട ഒരു വചനമാണ്. കാരണം എന്നാണെന്നറിയോ? വൈകുന്നേരമായി കഴിഞ്ഞാൽ വീട്ടിൽ കയറാത്ത ചെറുപ്പക്കാരും മുതിർന്നവരൊക്കെ ഉണ്ട്. വൈകുന്നേരമായി കഴിഞ്ഞാൽ റോഡ് സൈഡിൽ ഇരുന്ന് ഇങ്ങനെ ചർച്ച നടത്തി ചർച്ച നടത്തി രാത്രി ഏറെ വൈകി വീട്ടിൽ കയറുന്നവരുണ്ട്. ചില ക്ലബ്ബുകളിൽ ഇരുന്നു കൊണ്ട് ചീട്ട് കളിച്ചും വർത്തമാനം പറഞ്ഞും അവിടെ സമയം കളയുന്നവരുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും ചിലർ ചോദിക്കുന്ന ചോദ്യം, ഒരു സോഷ്യൽ സിസ്റ്റത്തിന്റെ ഭാഗമല്ലേ ഇങ്ങനെയൊക്കെ വേണ്ടേ, എല്ലാ ദിവസവും ഇങ്ങനെ തന്നെയെന്ന്, വീട്ടിൽ കുടുംബ പ്രാർത്ഥനയ്ക്കില്ല, അപ്പൊ കുഴപ്പമുണ്ടോ? പ്രഭാഷകന്റെ പുസ്തകം നമ്മളൊരു കാര്യം പഠിപ്പിക്കുകയാണ്. മുപ്പത്തിരണ്ടാം അധ്യായം അതിന്റെ പതിനൊന്ന് മുതലുള്ള വചനം ഒന്ന് വായിച്ചാലോ? വായിച്ചോ.
തക്ക സമയത്ത് പോവുക,
തക്ക സമയത്ത് പോവുക,
അവസാനത്തവനാകരുത്, വേഗം വീട്ടിൽ പോവുക, തങ്ങി നിൽക്കരുത്,
അവസാനത്തവനാകരുത്, വേഗം വീട്ടിൽ പോവുക, തങ്ങി നിൽക്കരുത്. കേൾക്കണുണ്ടോ? ഇതാരോടാ പറയണേ? എൻ്റെ അച്ഛാ, ഇത് എഴുതി എടുത്തോണ്ട് വീട്ടിൽ ചെന്നിട്ട് വേണം എനിക്ക് ചിലരോട് പറയാൻ. ആ വീട്ടിൽ ചെന്നിട്ട് പറയണോന്ന്. ഒന്നും കൂടെ കേട്ടോ വചനം, ഒന്നും കൂടെ കേട്ടെ.
തക്ക സമയത്ത് പോവുക,
തക്ക സമയത്ത് പോവുക, അവസാനത്തവനാകരുത്.
അവസാനത്തവനാകരുത്, വേ
കേട്ടോ കേട്ടോ, തക്ക സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കുടുംബത്തിൽ നമ്മൾ വൈകുന്നേര സമയങ്ങളിൽ കുടുംബ പ്രാർത്ഥനാ സമയത്തുണ്ടായിരിക്കണം. വഴിയിൽ അവിടെ ഇവിടെയും ചായക്കടയിലും ക്ലബ്ബുകളിലും അവിടെ ഇവിടെ ഇരുന്നുകൊണ്ട് നിന്റെ സമയം മുഴുവൻ നീ കളയരുത്, കളയരുത്. ഇത് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ചിലർ പറയും, അച്ഛാ രണ്ടായിരത്തി ഇരുപത്തഞ്ചല്ലേ, കാലം മാറിയില്ലേ, അച്ഛൻ എന്നത്തെ കാലഘട്ടത്തിലെ കാര്യം പറയണത്? ഒക്കെ ശരിയാ അച്ഛാ, ഞങ്ങൾ പണ്ട് വളർന്ന കാലഘട്ടത്തിൽ അങ്ങനെയായിരുന്നു, ഇപ്പോൾ സിസ്റ്റം മാറി. മിക്കവാറും വൈകുന്നേരങ്ങളിൽ എന്തെങ്കിലുമൊക്കെ പരിപാടികളുണ്ട്. ഇപ്പൊ തന്നെ കല്യാണങ്ങളൊക്കെ നടക്കുന്നത് ഏത് സമയത്താ? പല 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 ദേശങ്ങളിലും കല്യാണങ്ങളൊക്കെ നടക്കുന്നത് വൈകുന്നേരത്തേക്ക് മാറ്റി അല്ലേ? എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈകുന്നേരം നമ്മുടെ കയ്യിൽ നിന്ന് അങ്ങോട്ട് പോയി. വൈകുന്നേരങ്ങളിൽ കുടുംബത്തിൽ ഒരുമിച്ചിരുന്ന് കുടുംബ പ്രാർത്ഥന ചെല്ലുന്ന ഒരു ശൈലിയൊക്കെ സാവധാനം നഷ്ടപ്പെട്ട് സ്വാഭാവികമായിട്ടും നമ്മുടെ മക്കള് അല്ലെങ്കിൽ ഈ കാലഘട്ടത്തിൽ പലരും ചോദിക്കും, അച്ഛാ ഇതൊക്കെ നടപ്പിലാവുന്ന കാര്യമാണോ?
തിരക്ക് പിടിച്ച് ഈ കാലഘട്ടത്തിൽ മാറിയില്ലേ?
തിരക്ക് പിടിച്ച് ഈ കാലഘട്ടത്തിൽ മാറി, ഗ്രാമാന്തരീക്ഷങ്ങളൊക്കെ മാറി, ഗ്രാമാന്തരീക്ഷം മാറി.
ഗ്രാമാന്തരീക്ഷങ്ങളൊക്കെ മാറി, ഗ്രാമാന്തരീക്ഷം മാറി. ഇപ്പൊ ഞങ്ങളെല്ലാവരും ടൗണിലാണച്ച, ഞങ്ങളെല്ലാവരും തിരക്ക് പിടിച്ച അവസ്ഥയിലാണ്.
ഞങ്ങളെല്ലാവരും ടൗണിലാണ്, ഞങ്ങളെല്ലാവരും തിരക്ക് പിടിച്ച അവസ്ഥയിലാണ്.
അപ്പൊ ഈ പറയുന്ന വചനം അത് ഞങ്ങളുടെ കുടുംബത്തിൽ പ്രാവർത്തികമാകുമോ?
ഈ പറയുന്ന വചനം അത് ഞങ്ങളുടെ കുടുംബത്തിൽ പ്രാവർത്തികമാകുമോ?
വചനം പ്രാവർത്തികമാക്കണം.
വചനം മാക്കണം.
ഒന്നും കൂടെ വായിച്ചേ വചനം.
വായിച്ച വചനം, തക്ക സമയത്ത് പോവുക, അവസാനത്തിനാകരുത്, വേഗം വീട്ടിൽ പോവുക, നിൽക്കരുത്, അവിടെ ഇവിടെ തങ്ങി നിൽക്കരുതെന്ന്, വേഗം വീട്ടിൽ ചെല്ലണം.
തക്ക സമയത്ത് പോവുക, അവസാനത്തവനാകരുത്, വേഗം വീട്ടിൽ പോവുക, തങ്ങി നിൽക്കരുത്, അവിടെ ഇവിടെയും തങ്ങി നിൽക്കരുതെന്ന്, വേഗം വീട്ടിൽ ചെല്ലണം. എന്നിട്ട് അടുത്ത വചനം എന്താ വായിച്ചേ?
എന്താ വായിച്ചേ?
അവിടെ ചെന്ന്
അവിടെ ചെന്ന്
അവിടെ ചെന്ന്
ഇഷ്ടാനുസരണം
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 സന്തോഷിക്കുക.
സന്തോഷിക്കുക,
സന്തോഷിക്കുക,
എന്നാൽ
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 അഹങ്കാരപൂർവം
ആ
ആ
സംസാരിച്ച് പാപം ചെയ്യരുത്.
പാപം ചെയ്യരുത്.
പാപം ചെയ്യരുത്.
അടുത്ത വചനം കൂടെ വായിച്ചോ.
അടുത്ത വചനം കൂടെ വായിച്ചോ.
തൻ്റെ ദാനങ്ങൾ കൊണ്ട്
തൻ്റെ ദാനങ്ങൾ കൊണ്ട്
ദാനങ്ങൾ കൊണ്ട്
നിന്നെ സംതൃപ്തനാക്കിയ
നിന്നെ സംതൃപ്തനാക്കിയ
നിന്നെ സംതൃപ്തനാക്കിയ
നിന്റെ സൃഷ്ടാവിനെ
നിന്റെ സൃഷ്ടാവിനെ
സൃഷ്ടാവിനെ
ഇക്കാര്യത്തിന് വേണ്ടി
ഈ കാര്യത്തിന് വേണ്ടി
ഈ കാര്യത്തിന് വേണ്ടി
സ്തുതിക്കുക.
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 കണ്ടോ, നമ്മുടെ കുടുംബത്തില് കുടുംബ പ്രാർത്ഥനയുടെ പ്രാധാന്യത്തെക്കുറിച്ച് വചനം പഠിപ്പിക്കുക.
കണ്ടോ, നമ്മുടെ കുടുംബത്തില് പ്രാർത്ഥനയുടെ പ്രാധാന്യത്തെ കുറിച്ച് വചനം പഠിപ്പിക്കുക.
വൈകുന്നേര സമയങ്ങളിൽ, സന്ധ്യാസമയങ്ങളിൽ നമുക്ക് അങ്ങനെയുള്ള ചില പാരമ്പര്യ ശൈലികൾ ഉണ്ടായിരുന്നു.
വൈകുന്നേര സമയങ്ങളിൽ, സന്ധ്യാസമയങ്ങളിൽ പാരമ്പര്യ ശൈലികൾ ഉണ്ടായിരുന്നു.
കുടുംബത്തിലൊക്കെ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നൊരു പ്രാർത്ഥനാ ശൈലി അത് നഷ്ടപ്പെട്ടു പോയോ?
കുടുംബത്തിലൊക്കെ ഒരുമിച്ച് പ്രാർത്ഥനാ ശൈലി നഷ്ടപ്പെട്ടു പോയോ?
ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ.
ചിന്തിച്ചു നോക്കിക്കേ.
നിങ്ങളൊക്കെ ഇവിടെ ഇരുന്ന് ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ഒട്ടുമുക്കാലും പേര് മുതിർന്നവരാണ്.
നിങ്ങളൊക്കെ ഇവിടെ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ഒട്ടുമുക്കാലും പേര് മുതിർന്നവരാണ്.
നിങ്ങളൊക്കെ വളർന്ന കാലഘട്ടത്തെ ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ, എങ്ങനെയാ വളർന്നേ?
കാലഘട്ടത്തെ ഒന്ന് ചിന്തിച്ചു നോക്കി, എങ്ങനെയാ വളർന്നേ?
ഇന്ന് ഇവിടെ ഈ ശുശ്രൂഷയ്ക്ക് വേണ്ടി നിങ്ങൾ ഇവിടെ ഇരിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് പ്രാർത്ഥിച്ച് കിട്ടിയൊരു ബലമുണ്ട്.
ഇന്ന് ശുശ്രൂഷയ്ക്ക് വേണ്ടി നിങ്ങൾ ഇവിടെ ഇരിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം നിങ്ങൾക്ക് പ്രാർത്ഥിച്ച് കിട്ടിയൊരു ബലമുണ്ട്.
അതെവിടുന്ന് കിട്ടിയതാ?
അത് എവിടുന്ന് കിട്ടിയതാ?
അത് വീട്ടിൽ പ്രാർത്ഥിച്ച് കിട്ടിയൊരു ബലമുണ്ട്.
അത് വീട്ടിൽ പ്രാർത്ഥിച്ച് കിട്ടിയൊരു ബലമുണ്ട്.
ഹല്ലേലൂയാ,
ഹല്ലേലൂയ,
ഹല്ലേലൂയ,
ഹല്ലേലൂയാ,
ഹല്ലേലൂയ,
ഹല്ലേലൂയ,
ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അല്ലേ? നമ്മുടെ വീട്ടില് പ്രാർത്ഥിച്ച് കിട്ടിയൊരു ബലമുണ്ട്.
നമ്മുടെ വീട്ടില് പ്രാർത്ഥിച്ച് കിട്ടിയൊരു ബലമില്ല.
നല്ല സമയം ദൈവത്തിന് കൊടുക്കണം.
നല്ല സമയം ദൈവത്തിന് കൊടുക്കണം.
നല്ല സമയം, അതായത് നമ്മുടെ കുടുംബത്തിലെ ഏറ്റവും നല്ല സമയം നമ്മൾ ദൈവകാര്യങ്ങൾക്ക് കൊടുക്കണം.
നല്ല സമയം, അതായത് നമ്മുടെ കുടുംബത്തിലെ ഏറ്റവും നല്ല സമയം ദൈവകാര്യങ്ങൾക്ക് കൊടുക്കണം.
കുടുംബ പ്രാർത്ഥനയ്ക്ക് വേണ്ടി മാറ്റിവെക്കണം.
കുടുംബ പ്രാർത്ഥനയ്ക്ക് വേണ്ടി മാറ്റിവെക്കണം.
ഞാനിതൊക്കെ പറയുമ്പോൾ കുടുംബ പ്രാർത്ഥന അതിശക്തമായിട്ടുള്ള കുടുംബങ്ങളുണ്ട്.
പറയുമ്പോൾ പ്രാർത്ഥന അതിശക്തമായിട്ടുള്ള കുടുംബങ്ങളുണ്ട്.
ഇനി ഏതെങ്കിലും തരത്തിൽ കുടുംബ പ്രാർത്ഥനകൾ കുറഞ്ഞു പോയവരുണ്ടെങ്കിൽ ദേ ശ്രദ്ധിക്കണം, കുടുംബത്തിന്റെ പ്രാർത്ഥനയാണ് നമ്മുടെ ബലം.
ഏതെങ്കിലും തരത്തിൽ പ്രാർത്ഥനകൾ കുറഞ്ഞു പോയവരുണ്ടെങ്കിൽ ശ്രദ്ധിക്കണം. കുടുംബ പ്രാർത്ഥനയാണ് നമ്മുടെ ബലം.
പ്രഭാഷകന്റെ പുസ്തകം പഠിക്കാൻ പറ്റിയൊരു വചനം പറയാം.
പ്രഭാഷകന്റെ പുസ്തകം വചനം പറയാം.
ഇരുപത്തിയേഴാം അധ്യായം അതിൻ്റെ മൂന്നാം തിരുവചനം.
ഇരുപത്തിയേഴാം അധ്യായം അതിന്റെ മൂന്നാം തിരുവചനം.
പ്രഭാഷകന്റെ പുസ്തകം ഇരുപത്തിയേഴാം അധ്യായം അതിൻ്റെ മൂന്നാം തിരുവചനം.
പ്രഭാഷകന്റെ പുസ്തകം ഇരുപത്തിയേഴാം അധ്യായം അതിന്റെ മൂന്നാം തിരുവചനം.
നല്ല ഒന്നാം തരം വചനം വായിച്ചോ.
വചനം വായിച്ചോ.
ദൈവഭക്തിയിൽ
ആ
ആ
ദൃഢതയും തീക്ഷ്ണതയും ഇല്ലാത്തവന്റെ ഭവനം അതിവേഗം
ആ
ആ
നശിക്കും.
കണ്ടോ, ദൈവഭക്തിയിൽ ദൃഢതയും തീഷ്ണതയും ഇല്ലാത്തവന്റെ ഭവനം അതിവേഗം നശിക്കും.
കണ്ടോ, ദൈവഭക്തിയിൽ ദൃഢതയും തീക്ഷ്ണതയും ഇല്ലാത്തവന്റെ ഭവനം അതിവേഗം നശിക്കും.
നമ്മുടെ കുടുംബത്തില് ഇന്ന് ഏതെങ്കിലുമൊക്കെ തരത്തിലുള്ള ഒരു നാശം, തകർച്ച, ദുഃഖം, കണ്ണുനീര് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അതിൻ്റെ റൂട്ട്, അതിൻ്റെ കൃത്യമായ ഉറവിടം തിരുവചനം പഠിപ്പിക്കുന്നു.
നമ്മുടെ കുടുംബത്തിൽ ഒരു നാശം, തകർച്ച, ദുഃഖം, കണ്ണുനീര് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അതിന്റെ റൂട്ട് തിരുവചനം പഠിപ്പിക്കുന്നു.
ദൈവഭക്തിയിൽ ദൃഢതയും തീഷ്ണതയും കുറഞ്ഞു പോയെങ്കിൽ ശ്രദ്ധിക്കണം.
ദൈവഭക്തിയിൽ ദൃഢതയും തീക്ഷ്ണതയും കുറഞ്ഞു പോയെങ്കിൽ
പ്രത്യേകിച്ച് നമ്മുടെ കുടുംബ പ്രാർത്ഥന.
കുടുംബ പ്രാർത്ഥന.
ഇപ്പൊ ചിലർ ചിന്തിക്കും, ഒരു ദിവസം പ്രാർത്ഥിച്ചില്ലെങ്കിൽ എന്താ കുഴപ്പം?
ചിലർ ഒരു ദിവസം പ്രാർത്ഥിച്ചില്ലെങ്കിൽ എന്താ കുഴപ്പം?
അത് കുഴപ്പമുണ്ട്.
കുഴപ്പമുണ്ട്.
നമ്മൾ കുടുംബത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന, ഇപ്പൊ നമ്മൾ നന്മ നിറഞ്ഞ മറിയമേ എന്നുള്ള പ്രാർത്ഥന നമ്മൾ അവിടെ ചെല്ലുമ്പോൾ ആ വചനത്തിന്റെ ശക്തി ആ വീട്ടിൽ പ്രാർത്ഥിക്കുന്ന വീട്ടിലെ അന്തരീക്ഷത്തിൽ അതിങ്ങനെ ലയിക്കും.
കുടുംബത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന, മറിയമേ എന്നുള്ള പ്രാർത്ഥന നമ്മളവിടെ ചെല്ലുമ്പോൾ ആ വചനത്തിന്റെ ശക്തി ആ വീട്ടിൽ പ്രാർത്ഥിക്കുന്ന വീട്ടിലെ അന്തരീക്ഷത്തിൽ അതിങ്ങനെ ലയിക്കും.
നമുക്കറിയാം, നമ്മുടെ ശബ്ദം ഊർജമാണ്.
നമുക്കറിയാം, ശബ്ദം ഊർജമാണ്, ഊർജം ഒരിക്കലും നശിക്കുന്നില്ല.
ഊർജം ഒരിക്കലും നശിക്കുന്നില്ല. നമ്മുടെ വായിൽ നിന്ന് വീഴുന്ന പല വാക്കുകളും കെട്ട വാക്കുകളാണ്, ചീത്ത വാക്കുകളാണ്.
നമ്മുടെ വായിൽ നിന്ന് വീഴുന്ന പല വാക്കുകളും കെട്ട വാക്കുകളാണ്, ചീത്ത വാക്കുകളാണ്.
നുണ പറയുന്ന, കുറ്റം പറയുന്ന, വിഷമിപ്പിക്കുന്ന, കണ്ണുനീര് പുലർത്തുന്ന അനേക വാക്കുകൾ നമ്മുടെ വായിൽ നിന്ന് വീഴുന്നു.
നുണ പറയുന്ന, കുറ്റം പറയുന്ന, വിഷമിപ്പിക്കുന്ന, കണ്ണുനീര് പുലർത്തുന്ന അനേക വാക്കുകൾ നമ്മുടെ വായിൽ നിന്ന് വീഴുന്നു.
അങ്ങനെയുള്ള തിന്മയെ എതിർക്കണമെങ്കിൽ കുടുംബ പ്രാർത്ഥനയുണ്ടെങ്കിൽ സാധ്യമാവും.
അങ്ങനെയുള്ള തിന്മയെ എതിർക്കണമെങ്കിൽ കുടുംബ പ്രാർത്ഥനയുണ്ടെങ്കിൽ സാധ്യമാവും.
അപ്പൊ കുടുംബത്തിൽ അംഗങ്ങൾ ഒരുമിച്ചിരുന്ന് നന്മ നിറഞ്ഞ മറിയമേ എന്ന് ചൊല്ലുമ്പോൾ ആ പ്രാർത്ഥന ഉയർന്ന് നമ്മുടെ വീട്ടിൽ നിലനിൽക്കും.
കുടുംബത്തിൽ അംഗങ്ങൾ ഒരുമിച്ചിരുന്ന് മറിയമേ ചെല്ലുമ്പോൾ ആ പ്രാർത്ഥന ഉയർന്ന് നമ്മുടെ വീട്ടിൽ നിലനിൽക്കും.
വീട്ടിലെ ഓരോ ഉപകരണത്തിലും ഈ പ്രാർത്ഥന കടന്നു ചെല്ലും.
വീട്ടിലെ ഓരോ ഉപകരണത്തിലും ഈ പ്രാർത്ഥന കടന്നു ചെല്ലും.
വീട്ടിലെ അന്തരീക്ഷത്തിൽ അതുണ്ടാകും.
വീട്ടിലെ അന്തരീക്ഷത്തിൽ അതുണ്ടാകും.
ഇരുട്ട് മാറാൻ ചെയ്യേണ്ട കാര്യം വെട്ടം തിരി കത്തിച്ച് വെക്കുക എന്നുള്ളതാണ്.
ഇരുട്ട് മാറാൻ ചെയ്യേണ്ട കാര്യം വെട്ടം തിരി കത്തിച്ച് വെക്കുക എന്നുള്ളതാണ്.
എന്നുള്ളത് പോലെ പ്രകാശം നിറച്ച് ഇരുട്ടിനെ മാറ്റാൻ പറ്റണം.
എന്നുള്ളത് പോലെ പ്രകാശം നിറച്ച് ഇരുട്ടിനെ മാറ്റാൻ പറ്റണം.
നമ്മുടെ വീട്ടില് പ്രാർത്ഥന ഉയർന്നാൽ ഇരുട്ട് മാറും, തിന്മയുടെ കെട്ടുകളഴിയും.
നമ്മുടെ വീട്ടില് പ്രാർത്ഥന ഉയർന്നാൽ ഇരുട്ട് മാറും, കെട്ടുകളഴിയും.
നമ്മൾ ആദ്യം പഠിച്ചില്ലേ മത്തായിയുടെ സുവിശേഷം പതിനെട്ട് ഇരുപതിന്റെ തിരുവചനം, അഴിക്കണം എന്നൊക്കെ പറഞ്ഞില്ലേ?
നമ്മൾ ആദ്യം പഠിച്ചില്ലേ പതിനെട്ട് തിരുവചനം അഴിക്കണം എന്നൊക്കെ പറഞ്ഞില്ലേ?
എന്താണ് ഈ അഴിക്കുക എന്ന് പറയണത്?
എന്താണ് ഈ അഴിക്കുക എന്ന് പറയുന്നത്?
കുടുംബത്തിൽ കാലങ്ങളായിട്ട് കെട്ടിയിട്ടിരിക്കുന്ന തിന്മകളെ അഴിക്കുക എങ്ങനെ?
കുടുംബത്തിൽ കാലങ്ങളായിട്ട് കെട്ടിയിരിക്കുന്ന തിന്മകളെ അഴിക്കുക എങ്ങനെ പ്രാർത്ഥനയിലൂടെ സംഭവിക്കും.
കുടുംബ പ്രാർത്ഥനയിലൂടെ സംഭവിക്കും. കുടുംബാംഗങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നതിലൂടെ സംഭവിക്കും.
കുടുംബാംഗങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നതിലൂടെ സംഭവിക്കും.
നിങ്ങളുടെ കുടുംബത്തിൽ ഏതെങ്കിലും പാരമ്പര്യ രോഗങ്ങളുണ്ടോ?
നിങ്ങളുടെ കുടുംബത്തിൽ ഏതെങ്കിലും പാരമ്പര്യ രോഗങ്ങളുണ്ടോ?
ദേ, നിങ്ങളുടെ കുടുംബാംഗങ്ങൾ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥന വഴി പാരമ്പര്യ രോഗം മാറുമെന്ന്.
ദേ, നിങ്ങളുടെ കുടുംബാംഗങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥന വഴി പാരമ്പര്യ രോഗം മാറും.
അതാ വചനത്തിന്റെ ശക്തി.
അതാ വചനത്തിന്റെ ശക്തി.
നിങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നത് കർത്താവ് ഇടപെടുമെന്ന് പറഞ്ഞാൽ നാളുകളായിട്ട് കുടുംബങ്ങളെ, വ്യക്തികളെ പീഡിപ്പിക്കുന്ന തിന്മയുടെ കെട്ടുകൾ അത് പ്രാർത്ഥനയിലൂടെ, കുടുംബാംഗങ്ങൾ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുന്നതിലൂടെ ആ കെട്ടഴിയപ്പെടും.
ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നത് കർത്താവ് ഇടപെടുമെന്ന് പറഞ്ഞാൽ നാളുകളായിട്ട് കുടുംബങ്ങളെ, വ്യക്തികളെ പീഡിപ്പിക്കുന്ന കെട്ടുകൾ പ്രാർത്ഥനയിലൂടെ കുടുംബാംഗങ്ങൾ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുന്നതിലൂടെ ആ കെട്ടഴിയപ്പെടും.
വിശ്വസിക്കുന്നവര് വലതുകരം ഉയർത്തിപ്പിടിച്ച് ഉച്ചത്തിൽ ആമേൻ എന്ന് പറഞ്ഞേ.
വിശ്വസിക്കുന്നവര് വലതുകരം ഉയർത്തിപ്പിടിച്ച് എന്ന് പറഞ്ഞേ,
ആമേൻ.
അല്പം കൂടെ ഉച്ചത്തിൽ പറഞ്ഞേ
പറഞ്ഞേ
ആമേൻ.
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 പ്രാർത്ഥനയാൽ നമ്മൾ ഒരുമിച്ച് നിന്നാൽ കുടുംബത്തിന്റെ ശക്തിയുണ്ട്.
പ്രാർത്ഥനയാൽ നമ്മൾ ഒരുമിച്ച് നിന്നാൽ കുടുംബത്തിന്റെ ശക്തിയുണ്ട്.
ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടതും ചിന്തിക്കേണ്ടതുമായ കാര്യം, എൻ്റെ വീട്ടിലെ പ്രാർത്ഥന കുറഞ്ഞു പോയോ?
ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടതും ചിന്തിക്കേണ്ടതുമായ കാര്യം, എന്റെ വീട്ടിൽ പ്രാർത്ഥന കുറഞ്ഞു പോയോ?
ഒരുപക്ഷെ കുറഞ്ഞു പോയത് കൊണ്ടല്ലേ എൻ്റെ വീട്ടിലെ ചില ചില ദുഃഖങ്ങളും കണ്ണുനീരും വിഷമവും.
ഒരു പക്ഷേ പോയത് കൊണ്ടല്ലേ എന്റെ വീട്ടിലെ ചില ചില കണ്ണുനീരും വേണം.
വീട്ടില് പ്രാർത്ഥന ഒരുമിച്ചുണ്ടെങ്കിലേ കുടുംബം നിലനിൽക്കുകയുള്ളൂ.
വീട്ടില് പ്രാർത്ഥന ഒരുമിച്ചുണ്ടെങ്കിലേ കുടുംബം നിലനിൽക്കുകയുള്ളൂ.
പ്രാർത്ഥിക്കുന്ന കുടുംബം വളരും, പ്രാർത്ഥിക്കാത്ത കുടുംബം തളരുമെന്നൊക്കെ നമ്മൾ വെറുതെ പ്രഭാഷണങ്ങളിൽ മാത്രം പറഞ്ഞാൽ പോരാ, മറിച്ച് അത് നമ്മുടെ കുടുംബത്തിൽ നമ്മൾ അനുഭവിക്കണം.
പ്രാർത്ഥിക്കുന്ന കുടുംബം വളരും, പ്രാർത്ഥിക്കാത്ത കുടുംബം തളരുമെന്നൊക്കെ നമ്മൾ പ്രഭാഷണങ്ങളിൽ മാത്രം പറഞ്ഞാൽ പോരാ, മറിച്ച് അത് നമ്മുടെ കുടുംബത്തിൽ നമ്മൾ അനുഭവം നിന്നെ രണ്ട് കരങ്ങൾ സ്വർഗ്ഗത്തിലേക്ക് നന്നായിട്ട് ഉയർത്തിപ്പിടിച്ച്, പ്രിയപ്പെട്ടവരെ, ഒരു കാലഘട്ടത്തിൽ പ്രാർത്ഥിച്ച് കൊണ്ടാണ് ഇവിടെ നമ്മൾ പ്രാർത്ഥിക്കുന്നത്.
രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് നന്നായിട്ട് ഉയർത്തിപ്പിടിച്ച്, എൻ്റെ പ്രിയപ്പെട്ടവരെ, ഒരു കാലഘട്ടത്തിൽ പ്രാർത്ഥിച്ചു കിട്ടിയ നന്മ കൊണ്ടാണ് ഇവിടെ നിന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. വളരെ ശരിയാണ്.
വളരെ ശരിയാണ്.
എന്നാൽ അടുത്ത തലമുറയ്ക്ക് ഞാൻ എന്താണ് സമ്മാനമായിട്ട് കൊടുക്കുന്നത്?
എന്നാൽ അടുത്ത തലമുറയ്ക്ക് ഞാൻ എന്താണ് സമ്മാനമായിട്ട് കൊടുക്കുന്നത്?
ഇത് കേൾക്കുന്ന മാതാപിതാക്കൾ ശ്രദ്ധിക്കുക, നിങ്ങളുടെ മക്കൾക്ക് നിങ്ങൾ എന്താണ് സമ്മാനമായിട്ട് കൊടുക്കുന്നത്?
മാതാപിതാക്കൾ ശ്രദ്ധിക്കുക, എന്താണ് സമ്മാനമായിട്ട് കൊടുക്കുന്നത്?
നിങ്ങളുടെ മക്കൾക്ക് നിങ്ങൾ കണക്കും സയൻസും ബയോളജിയും പഠിപ്പിച്ചാൽ മാത്രം പോരാ.
നിങ്ങളുടെ മക്കൾക്ക് നിങ്ങൾ കണക്കും ബയോളജിയും പഠിപ്പിച്ചാൽ മാത്രം
ബാങ്കില് പണം അക്കൗണ്ടിൽ ഇട്ട് കൊടുത്തിട്ട് കാര്യമില്ല, സ്ഥലം വാങ്ങിക്കൂട്ടിയിട്ട് കാര്യമില്ല, മറിച്ച് അതിനേക്കാളൊക്കെ ഉപരിയാണ് പ്രാർത്ഥന എന്നുള്ള സമ്പത്ത് കൊടുക്കണം. രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ച് കണ്ണുകളടച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഓരോ വ്യക്തിയും സ്വയം ചിന്തിക്കുക, എൻ്റെ കുടുംബത്തിൽ കുടുംബ പ്രാർത്ഥന നിന്നുപോയോ? ഏതെങ്കിലും തരത്തിൽ അലസതയും ഉഴപ്പും ഞങ്ങളുടെ കുടുംബത്തിലുണ്ടോ? ഞങ്ങളുടെ കുടുംബ അവസ്ഥ എന്താണ്? ഏതെങ്കിലുമൊക്കെ തരത്തിൽ ചില തിന്മകൾ നമ്മുടെ കുടുംബ പ്രാർത്ഥനയെ തടസ്സപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ഈ ശുശ്രൂഷ സമയത്ത് പ്രാർത്ഥിക്കുക. ദൈവത്തിൻ്റെ ആത്മാവെ, നഷ്ടപ്പെട്ടു പോയ കുടുംബത്തിൻ്റെ അഭിഷേകം ഞങ്ങൾക്ക് വേണം, നഷ്ടപ്പെട്ടു പോയ അഭിഷേകം ഞങ്ങൾക്ക് വേണം. രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ച് നാവ് തുറന്ന് ഹൃദയം തുറന്ന് യേശുവേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കട്ടെ. ഇപ്പോൾ ഈ ശുശ്രൂഷ സമയത്ത് പുറപ്പാട് പുസ്തകം ഇരുപതാം അധ്യായം ഇരുപത്തിനാലാം തിരുവചനത്തിന്റെ ശക്തി അത്ഭുതകരമായിട്ട് പ്രവർത്തിക്കപ്പെടട്ടെ. എന്റെ നാമം കടന്നു വരാൻ ഇടവരുത്തുന്നിടത്തെല്ലാം ഞാൻ അവരുടെ പക്കലേക്ക് വന്ന് അവരെ ആശ്വസിപ്പിക്കുമെന്നുള്ള, അവരെ സന്ദർശിക്കുമെന്നുള്ള, അവരെ സൗഖ്യപ്പെടുത്തുമെന്നുള്ള ശക്തി, ഈ വചനത്തിന്റെ ശക്തി ഓരോ വ്യക്തിയിലേക്കും പ്രവേശിക്കട്ടെ. മത്തായിയുടെ സുവിശേഷം പതിനെട്ടാം അധ്യായം ഇരുപതാം തിരുവചനത്തിന്റെ ശക്തി ഇതാ ഇതാ എന്റെ നാമത്തിൽ രണ്ടോ മൂന്നോ പേർ ഒരുമിച്ച് കൂടുന്നിടത്ത് അവരുടെ മധ്യ ഞാൻ ഉണ്ടായിരിക്കുമെന്നുള്ള വചനത്തിന്റെ ശക്തി പ്രാർത്ഥിക്കുന്ന ഈ ശുശ്രൂഷ സമയത്ത് ദൈവജനത്തിന്റെ മേൽ വെളിപ്പെടട്ടെ. സ്വരമുയർത്തി നാവ് തുറന്ന് യേശുവേ വിളിക്കട്ടെ, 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 വിളിക്കട്ടെ.
യേശുവേ, യേശുവേ.
ആരാധന, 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 ആരാധന. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.
ആമേൻ.
സ്വരത്തിൽ പറഞ്ഞേ ആമേൻ.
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 ആമേൻ. എൻ ദേശമുണർന്നാൽ ഒരു ഭവനത്തിൽ അഗ്നിമഴ പെയ്തിടും. പരിശുദ്ധാത്മാവേ കൃപ ചൊരിയണമേ, പരിശുദ്ധാത്മാവേ ശക്തി പകരണമേ.